ദൈവമേ കൈതോഴ കേക്കുമാറാകെ മേറ്റുവരാതെ നീ കാത്തു സൂക്ഷിക്കണം. കാടുകൾ വെട്ടുമ്പോ പാമ്പും പഴുതാരെ കൂടെ കൂടെ വന്ന് കടിക്കാതെ നോക്കണം. ലോണുകൾ വീട്ടുവാൻ സമ്പാദ്യം കിട്ടണം. കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം. കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം.
കേന്ദ്ര ഗവൺമെന്റ് ശമ്പളം കൂട്ടണം.
അതാരും ഒറ്റയ്ക്ക് ഇന്ന് കൂട്ടുന്നേ?
അതെന്തിനു കൂട്ടിയതാച്ചേ നിങ്ങള്?
എനിക്ക് 1.5 മാസത്തെ പൈസ കിട്ടാനുണ്ട്. അത്
അതല്ല, നീ പാട്ടിനകത്ത് എന്തിനാ ലാസ്റ്റ് കൂട്ടി?
എടി, ഇച്ചിരി പൈസ അധികത്തിൽ കിട്ടിയെന്ന് നിനക്ക് രണ്ടുപേർക്കും പുളിക്കും. അതെന്തൊരു കുത്തം.
വാ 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 വാ.
പണി അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാ.
പോന്നെ എന്റെ പോന്നെ.
ചാക്കെടുക്കാൻ വരട്ടെ.
ദൈവമേ, പാവം എന്താ ഇനി അവളുമാര് വന്ന് തുടങ്ങാടി.
എടുക്കാൻ
തുടങ്ങാം തുടങ്ങാം.
ദൈവമേ.
ഞാനിന്ന് കിടക്കത്തില്ല കേട്ടോ.
കിടക്കണ്ട എന്റെ പൊന്നു രമേ, നീ കിടക്കല്ലേ.
ഞാൻ കിടക്കത്തില്ല.
നേറ്റ് വന്ന അറിയില്ല.
ഓ, ഞാൻ പറയാൻ മറന്നുപോയി.
എന്തുവാ പാടി?
ഞാനല്ലേ ലോണിന് പൈസ അടയ്ക്കാൻ ഗിരിജയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞില്ലേ?
പോയി.
എടീ, ഗിരിജയുടെ വീട്ടിൽ ഞാൻ നോക്കിക്കോളാം.
കിടക്കച്ചേ. ദൈവമേ കൈ രായനു സുമയോടാണിഷ്ടം, പക്ഷേ സാലിക്ക് രായനോടാണ്. യ്യോ, കൊച്ചിന്റെ തല ഒരു പേനും ഇല്ല. ഇനി എടി, അതേ സമയം ഉച്ചയുടെ തല നോക്കണം, എന്തോ പേനാന്നറിയാം.
എന്തോ
എന്താ പറഞ്ഞ പണി അടി കാണിച്ചേ?
ചേച്ചി എന്തെടുക്കാൻ പോയതാ?
ഞാൻ എന്താ എടുക്കാൻ പോയത്? മുന്നം തെറ്റി പോയത്.
അയ്യോ സോറി ചേച്ചി.
ഞാൻ പേനെ കൊല്ലുമല്ലായിരുന്നോ?
മുമ്പ് കടിച്ചായിരുന്നു, അതായിരുന്നു.
ഉറുമ്പ് കടിച്ച്. രായനു.